മലയാളികളുടെ പ്രിയങ്കരിയായ നടിയാണ് miya George. ടെലിവിഷൻ സീരിയലിൽ നിന്നും മലയാള സിനിമയിലേക്കെത്തി പിന്നീട് മുൻനിര നായികയായി മാറിയ നടിയാണ് മിയ. നടി വിവാഹം കഴിച്ചെങ്കിലും അഭിനയത്തിൽ സജീവമാണ്. അതേസമയം തന്റെ വിവാഹത്തെപ്പറ്റിയും കുടുംബജീവിതത്തെപ്പറ്റിയുമൊക്കെ മിയ പറഞ്ഞ കാര്യങ്ങളും വൈറലായി മാറിയിരുന്നു. പ്രണയദിനത്തോടനുബന്ധിച്ച് തന്റെ പ്രണയത്തെപ്പറ്റി മിയ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമാവുന്നത്. ഇതുവരെയുള്ള ജീവിതത്തിൽ ഒരിക്കൽ പോലും തനിക്ക് പ്രണയലേഖനമൊന്നും കിട്ടിയിട്ടില്ലെന്ന് പറയുകയാണ് നടി. അതുകൊണ്ട് തന്നെ അങ്ങനൊരു ലവ് ലെറ്റർ വേണമെന്ന ആഗ്രഹം കൊണ്ട് ഭർത്താവിനെ കൊണ്ട് തന്നെ എഴുതിപ്പിച്ചെന്നാണ് മിയ പറയുന്നത്. വിവാഹത്തിന് മുമ്പ് ഞങ്ങൾക്ക് പ്രണയദിനാഘോഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും മിയ പറയുന്നു. കാരണം ഞങ്ങളുടേത് വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു. മാർച്ചിലായിരുന്നു ഞങ്ങൾ ആദ്യമായി കണ്ടത്. അപ്പോഴേക്കും ഫെബ്രുവരിയിൽ വാലന്റൈൻസ് ദിനം കഴിഞ്ഞിരുന്നു. അതും കോവിഡ് സമയത്ത്. ലോക്ക്ഡൗൺ ആയതിനാൽ ഫോണിലൂടെ ആയിരുന്നു കൂടുതൽ സംസാരം. ആ ഒരു സമയത്തെ വേണമെങ്കിൽ പ്രണയകാലം എന്ന് വിളിക്കാം. ഞങ്ങൾ വാലന്റൈൻസ് ദിനമൊന്നും ആഘോഷിക്കാറില്ല. കഴിഞ്ഞ വർഷം വാലന്റൈൻസ് ഡേയുടെ അന്ന് രാത്രി പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോയത് ഓർമ്മയുണ്ട്. എന്നാൽ തനിക്കൊരു പ്രണയലേഖനം വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. താൻ അശ്വിനോട് അത് പറഞ്ഞ് എഴുതി വാങ്ങിയിട്ടുണ്ട്. തനിക്ക് പ്രണയലേഖനം ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരെണ്ണം വേണമെന്ന് പറഞ്ഞു. ലോക്ക്ഡൗൺ ആയതുകൊണ്ട് തരാൻ നിർവാഹമില്ല. അശ്വിൻ അവരുടെ വീട്ടിലും താൻ എൻ്റെ വീട്ടിലുമായിരുന്നു. കയ്യിൽ തരാൻ ഓപ്ഷൻ ഇല്ലല്ലോ, മെസ്സേജ് അയക്കാം എന്ന് അശ്വിൻ പറഞ്ഞു. താൻ പറഞ്ഞു പറ്റില്ല, പേപ്പറിലാണ് പ്രണയലേഖനം എഴുതുക, തനിക്ക് എഴുതിത്തരണം. അങ്ങനെ അശ്വിൻ ഒരു പേപ്പറിൽ ഒരു കത്തെഴുതി ഫോട്ടോ എടുത്ത് അയച്ചു തന്നു. പിന്നീട് നേരിട്ട് കണ്ടപ്പോൾ താൻ അത് വാങ്ങി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് തൻ്റെ പ്രണയത്തിൻ്റെ തെളിവ്. പ്രണയം ആഘോഷിക്കാൻ ഒരു പ്രത്യേക ദിവസം വേണമെന്ന് തനിക്ക് തോന്നിയിട്ടില്ല. പ്രണയം എന്നും ഉണ്ടാകേണ്ട ഒരു കാര്യമാണ്. അതിനെ ഒരു ദിവസത്തേക്ക് ഒതുക്കേണ്ട കാര്യമല്ല. ജീവിതം മുഴുവൻ പ്രണയിച്ചു കൊണ്ടിരിക്കുക. തങ്ങൾ എന്നും പ്രണയിക്കുകയാണെന്നും മിയ പറയുന്നു. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് പ്രഖ്യാപിച്ചു നിൽക്കുന്ന സമയത്തായിരുന്നു താനും വിവാഹിതയാവാൻ പോവുകയാണെന്ന് മിയ വെളിപ്പെടുത്തിയത്. ഭർത്താവ് അശ്വിനെ പറ്റിയും വിവാഹത്തിന്റെ മുന്നൊരുക്കങ്ങളെക്കുറിച്ചുമൊക്കെ നടി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തു. മാത്രമല്ല, വിവാഹം കഴിഞ്ഞ ആദ്യ മാസം തന്നെ നടി ഗർഭിണിയാവുകയും ചെയ്തു. ഗർഭകാലത്തെപ്പറ്റി നടി പുറം ലോകത്തോട് ഒന്നും പറഞ്ഞില്ലെങ്കിലും ഏഴാം മാസത്തിൽ തന്നെ കുഞ്ഞിന് ജന്മം കൊടുക്കുകയായിരുന്നു. ഇപ്പോൾ മകൻ ലൂക്കയുടെയും ഭർത്താവ് അശ്വിനുമൊപ്പം സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ് നടി. പ്രസവം കഴിഞ്ഞ് അധികം വൈകാതെ മിയ അഭിനയത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തിരുന്നു. ഇടയ്ക്ക് കോബ്ര എന്ന ചിത്രത്തിലൂടെ തമിഴിലേക്കും മിയ അഭിനയിക്കാൻ പോയിരുന്നു.